ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കൊച്ചി താലൂക്ക് മഹിളാ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊച്ചി താലൂക്ക് മഹിളാ ഐക്യവേദിയുടെയും കുമാരി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ സംഗമവും നടത്തി. പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി സ്കൂൾ ഹാളിൽ വെച്ച് മഹിളാ ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷ ചന്ദ്രകുമാരിയുടെ ദീപപ്രജ്വലനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ കുമാരി നിരഞ്ജന പ്രവീൺ അധ്യക്ഷത വഹിച്ചു. കുമാരി ദൃശ്യ ഭഗത്തിന്റെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം കുമാരി പ്രാർത്ഥന പ്രവീൺ സ്വാഗതം പറഞ്ഞു. നിമ്മി നടരാജൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കുമാരി മാളവിക സുഭാഷിന്റെ നന്ദി പ്രകാശനത്തോടെ സമാപിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിൽ നിരവധി കുട്ടികളും അമ്മമാരും പങ്കെടുത്തു. തുടർന്ന് പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിന് മുൻവശം നാഷണൽ ഹൈവേയിൽ പ്ലക്കാർഡുകളും ബാനറും പിടിച്ച് ലഹരി വിരുദ്ധ സംഗമവും നടത്തി. സംഗമത്തിൽ മഹിളാ ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷ ചന്ദ്രകുമാരി ലഹരി പദാർത്ഥങ്ങൾ കുട്ടികളുടെ ജീവിതത്തിൽ എത്രത്തോളം ദൂഷ്യഫലങ്ങൾ ഉണ്ടാക്കുമെന്നതിനെക്കുറിച്ചും അതിന്റെ പരിഹാരത്തെക്കുറിച്ചും പ്രതിപാദിച്ചു. മഹിളാ ഐക്യവേദി ജില്ലാ സമിതി അംഗം രാഗിണി തുളസീദാസും കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി ഹേമ സാജനും നേതൃത്വം നൽകിയ പരിപാടിയിൽ ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ T P Padmanabhan, general secretary P P Manoj എന്നിവരെ കൂടാതെ ഭഗത് സിംഗ്, ഗോവിന്ദൻ, ഗണേഷ്, ആനന്ദൻ, കൃഷ്ണകുമാർ, സുനിൽ, ശ്രീജിത്ത്, രജീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഇതുപോലെ ഭഗവാൻ കൃഷ്ണനെ പോലെ, അതായത് കൃഷ്ണന്റെ ആ ഫോട്ടോ എന്ന് പറയുന്നത് അർജുനന്റെ തേരാളിയായിട്ട് നിൽക്കുന്ന ഫോട്ടോയാണ്. അപ്പൊ അത് കാണിച്ചു കൊടുത്തിട്ട് അമ്മ പറയുവാണ്, നീ ഇതുപോലെ ഭഗവാനെ പോലെ ഒരു കുതിരവണ്ടിക്കാരനാവണം, ഭഗവാനെ പോലെ ലോകത്തെ നയിക്കുന്ന, ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു കുതിരവണ്ടിക്കാരനാവണം എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ മോന്റെ ആ ഒരു മോനെന്താ അങ്ങനെ ആഗ്രഹിച്ചതിന് കാരണം എന്ന് വെച്ചാൽ വളരെ കഷ്ടത നിറഞ്ഞ ജീവിതമായിരുന്നു വിവേകാനന്ദന്റെ.
News bureau, Palluruthy.